രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിസ്റ്റീന കാൽഡ്രോൺ എന്ന തൊണ്ണൂറ്റിനാലുകാരി മരിച്ചു. ഒപ്പം യാഗൻ എന്ന ചിലിയൻ ഗോത്രഭാഷയും എന്നേക്കുമായി മണ്ണടിഞ്ഞു.
ഈ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ മാദിക എന്ന് പറയുന്ന ഇതുപോലെ നാശത്തിലേക്ക് കൂപ്പുകുത്തുന്നൊരു ഭാഷ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അതും യാമനയുടെ വഴിയിൽ തന്നെയാണല്ലോ എന്നുള്ള ഒരു ചിന്ത എന്നിലുണ്ടാക്കിയത്.
ಅದು ಮಾಡ್ತಾ ಒಳ್ಳೆಯದಲ್ಲ.
ಒಳ್ಳೆ ಬೇರೆ ಇಡ್ಬೇಕು.
ಬೇರೆ ಬೇಯಿಲ್ಲ, ಬೇರೆ ಬೇಯಿ ಒಟ್ಟು ಬೇಡ ಅನ್ನೋದು ಕೇಳಬೇಡ.
ಈ ಬೇರೆ.
ಈ ಮಳೆ ಒಟ್ಟು ಯಾಕಂದ್ರೆ ಮಳೆ ನೋಡ್ಕೊಂಡ್ರೆ ಒಟ್ಟು.
തീണ്ടാപ്പാടകലെ നിർത്തിയ ശ്രാദ്ധച്ചടങ്ങിന് പോലും അന്നം വീഴ്ത്താത്ത ഭൂതകാലത്ത് നിന്നും കേൾക്കണം മാദിക ഭാഷയെ.
ಮಳೆ.
ಈ ಕೇಟಿನ ಇವತ್ತೇ ಓಪರೇಷನ್ ಮಾಡಿ ನಾಳೆ ಬರ್ತೀನಿ ಅಂತ ಹೇಳಿ ತೀರ್ಮಾನ ಅಂದು ಆಕೆ ಇಲ್ಲ ಅಂತ ಹೇಳಿ ತೀರ್ಮಾನ ಅವಸಾನ. ನಾಳೆ ಕಾವೇರಿ ಇಷ್ಟಪಡ್ತಾ ಬರ್ತೀವಿ.
മാദിക ഭാഷയ്ക്ക് മൊഴിമാറ്റം നൽകാൻ പോലും മൂന്നാമതൊരാളില്ലാതെ ഒരു ഭാഷ കൂടി പടിയിറങ്ങുകയാണ് ഇവിടെ. കാണാം കേരള വിഷൻ ന്യൂസിൽ വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്.